എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ നവംബർ 9-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങൾ. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം SIR-നുള്ള എന്യൂമറേഷൻ ഫോറം ഓൺലൈനായി നൽകാനുള്ള സംവിധാനം ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി നിലവിൽ വന്നു. പ്രവാസികളടക്കം സ്ഥലത്തില്ലാത്തവർക്ക് ഈ സൗകര്യം ഉപയോഗിക്കാം. നവംബർ 4 മുതൽ ഫോറം വിതരണം ചെയ്തു തുടങ്ങിയിരുന്നു എങ്കിലും ഓൺലൈൻ സംവിധാനം ലഭ്യമായിരുന്നില്ല. അപ്പോൾ സംവിധാനം നിലവിൽ വന്നു. അപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള ഒരു വീഡിയോ പ്രകാരം നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകുകയാണ്. ഇത് പറയുന്നത് മനസ്സിലായാൽ ചില ആളുകൾക്ക് ചെയ്യാൻ കഴിയും. കുറച്ചുകൂടി വ്യക്തമാകുന്ന വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. എന്തായാലും ഓൺലൈൻ സംവിധാനം വന്നു, അതെങ്ങനെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇലക്ഷൻ ID കാർഡിൽ ആധാറും മൊബൈൽ നമ്പറും അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് മാത്രമായിരിക്കും ഇത് ഓൺലൈനായി ചെയ്യാൻ കഴിയുക. അല്ലാത്ത ആളുകൾ ഇപ്പോൾ ഉള്ളതുപോലെ BLO officer മുഖേന സമർപ്പിക്കേണ്ടതാണ്. മൊബൈൽ നമ്പർ ബന്ധിപ്പിക്കാൻ ഫോം 8 ഉപയോഗിക്കണം. പ്രവാസി വോട്ടർമാർക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇമെയിൽ ID ഉപയോഗിച്ചും ലോഗിൻ ചെയ്യാവുന്നതാണ്. ഓൺലൈനായി ചെയ്യുന്ന വിധമാണ് ഇനി പറയുന്നത്. voters.eci.gov.in എന്ന വെബ്സൈറ്റിൽ വലതുവശത്ത് SIR 2026 എന്നുള്ളതിന് താഴെ ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന ഭാഗം തുറക്കുക. ശേഷം വോട്ടർ IDയും മൊബൈൽ നമ്പറിലേക്ക് വരുന്ന OTPയും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. തുടർന്ന് SIR voter Indian overseas elector തിരഞ്ഞെടുക്കുക. ഹോം പേജിൽ നിന്നും ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പിന്നീട് സ്റ്റേറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം വോട്ടർ ID number വീണ്ടും നൽകുന്നതോടുകൂടി നിങ്ങളുടെ പേര്, ബൂത്ത്, സീരിയൽ നമ്പർ തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങൾ കാണാവുന്നതാണ്. ഓൺലൈൻ അപേക്ഷയ്ക്ക് ആധാറിലെ പേരും വോട്ടർ IDയിലെ പേരും ഒന്നായിരിക്കണം എന്ന നിബന്ധനയുണ്ട്. വ്യത്യാസം ഉണ്ട് എങ്കിൽ BLO വഴി ഫോം നേരിട്ട് നൽകുകയും വേണം. പിന്നീട് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകിയതിന് ശേഷം താഴെ മൊബൈൽ നമ്പർ നൽകി OTP കൊടുക്കുന്നതോടെ നിങ്ങളുടെ പേരും ചിത്രവും അടങ്ങുന്ന എന്യൂമറേഷൻ ഫോം ലഭിക്കും. ഇത് പൂരിപ്പിച്ച് സബ്മിറ്റ് ചെയ്താൽ മാത്രം മതി. ഓൺലൈനായി പൂരിപ്പിക്കേണ്ടതും നമ്മൾ പറഞ്ഞ അതേപോലെ, അതായത് ഓഫ്ലൈനായി ചെയ്യുന്ന അതേപോലെ തന്നെയാണ് ഓൺലൈനായിട്ടും പൂരിപ്പിക്കേണ്ടത്. നമ്മുടെ 2002-ലെ ലിസ്റ്റിലെ നമ്പർ, അതിലെ വിവരങ്ങൾ ഇതിലും ഫില്ല് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ബന്ധുക്കളുടേത്, അതായത് 2002-ൽ ഇല്ലാത്തവർ ബന്ധുക്കളുടെ വിവരങ്ങൾ നൽകേണ്ടതുണ്ട്. ഫോട്ടോ മാറ്റണമെങ്കിൽ അതും മാറ്റാവുന്നതാണ് എന്നുള്ളതും ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് ഓൺലൈനായി ചെയ്യേണ്ടത്. ഇതിൻ്റെ വിശദമായിട്ടുള്ള അറിയിപ്പ് കൃത്യമായിട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളത് തൊട്ടടുത്ത ദിവസങ്ങളിൽ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്.
PMKISAN Samman നിധിയുടെ അടുത്ത ഗഡുവിന്റെ വിതരണത്തിന് കാത്തിരിക്കുകയാണ് രാജ്യത്തെമ്പാടുമുള്ള കർഷകർ. 4 സംസ്ഥാനങ്ങളിൽ ഇതിനകം വിതരണം ചെയ്തു. അതിനുള്ള പ്രത്യേക കാരണം ആ സംസ്ഥാനങ്ങളിൽ പ്രളയം ഉൾപ്പെടെയുള്ള കൃഷിനാശങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പഞ്ചാബ്, കാശ്മീർ ഉൾപ്പെടെയുള്ള 4 സംസ്ഥാനങ്ങളിൽ ഈ ഒരു PMKISAN Samman Nidhi 21-ാമത്തെ ഗഡു വിതരണം ചെയ്തത്. എന്നാൽ കേരളം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലുള്ള വിതരണം ഉടനെ ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ് നമുക്ക് 2000 രൂപയായിട്ട് ലഭിക്കേണ്ടത്. ഇതിലെ അവസാന മാസത്തിൽ 10 ദിവസത്തിലേക്ക് കടക്കുകയാണ്. ബീഹാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതുകൊണ്ടായിരിക്കും പ്രധാനമന്ത്രി ഇത്തരമൊരു പൊതു ചടങ്ങിൽ ഈ ഒരു പദ്ധതി വിതരണം ചെയ്യാത്തത്. അത് കഴിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കാനാണ് സാധ്യത. എന്തായാലും അതിനുശേഷം വിതരണം ഉണ്ടാകും. കഴിഞ്ഞ ഗഡു ഓഗസ്റ്റ് 2-ാം തീയതിയാണ് വിതരണം ചെയ്തത്. ജൂൺ ജൂലൈ മാസം വരെയുള്ള തുകയായിരുന്നു. പക്ഷേ അത് ഓഗസ്റ്റ് 2-ാം തീയതിയായിരുന്നു വിതരണം ചെയ്തത്. എന്തായാലും പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വെബ്സൈറ്റിൽ കാണിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ട്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചില സംശയാസ്പദമായിട്ടുള്ള അക്കൗണ്ടുകൾ താൽക്കാലികമായി മരവിപ്പിച്ചിട്ടുണ്ട്. അവർക്കുള്ള തുക വിതരണം റദ്ദാക്കിയിട്ടുണ്ട്. അതായത് 20-ാമത്തെ ഗഡു മുടങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അതുവരെ ഒരു പ്രശ്നമില്ലാത്ത ഇരട്ടിപ്പിന്റെ ഒരു കാരണം കൊണ്ട് സംശയത്തിന്റെ പേരിലാണ് അത് മുടങ്ങിയിട്ടുള്ളത്. അതായത് ഒരേ വീട്ടിൽ ഒരേ റേഷൻ കാർഡിൽ ഉള്ള ആളുകൾ വ്യത്യസ്ത സ്ഥലത്തിന്റെ പേരിൽ ഈ പദ്ധതിയിലൂടെ ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ, അതായത് ഭാര്യ ഭർത്താവ്, അച്ഛൻ മക്കൾ, അല്ലെങ്കിൽ അമ്മ മക്കൾ, ഇങ്ങനെയൊക്കെയുള്ളവരുടെ സംശയാസ്പദമായിട്ട് 2 അക്കൗണ്ടും താൽക്കാലികമായിട്ട് റദ്ദാക്കിയ ഒരു സാഹചര്യമുണ്ട്. അപ്പം അത് ക്ലിയർ ചെയ്തതിന് ശേഷമേ അത് വീണ്ടും പുനഃസ്ഥാപിക്കാൻ കഴിയുകയുള്ളൂ. അപ്പം അതിന് എന്ത് ചെയ്യണം എന്ന് ഇതിൽ കൃത്യമായിട്ടൊരു വിവരം നൽകിയിട്ടില്ല. എന്തായാലും KYC ചെയ്യാത്തതുകൊണ്ട് മുടങ്ങിയിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ആധാർ സീഡിങ്, ലാൻഡ് വെരിഫിക്കേഷൻ ഒക്കെ ചെയ്യാത്തതുകൊണ്ട് മുടങ്ങിയിട്ടുള്ളവർ അത് ചെയ്യുക. അതുപോലെ തന്നെ PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്യാത്തവർ ഉടനെ അത് ചെയ്യുക. അത് ചെയ്യാത്തത് കൊണ്ട് ഇപ്പോൾ അത് മുടങ്ങും എന്നൊന്നും നമുക്ക് പറയാനാകില്ല. എങ്കിലും അത് ചെയ്തു വെക്കുന്നത് നല്ലതാണ്. ഭാവിയിൽ മുടങ്ങാതിരിക്കാൻ PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്യുക. അത് ചെയ്ത ആളുകൾക്കെല്ലാം ഒരു കർഷക ID card കേന്ദ്ര സർക്കാർ നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളുണ്ട്. അപ്പം പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. PM കിസാനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അപ്ഡേഷൻ ഇതാണ്. PMKISAN Samman നിധിയുടെ തുക ഈ മാസം അവസാനത്തോടു കൂടിയായിരിക്കും ലഭിക്കുക. അത് കൂടുതൽ നീണ്ടുപോകാൻ സാധ്യതയില്ല. കാരണം ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ്. നവംബർ മാസത്തിൽ തന്നെ ആ ഒരു തുക 2000 എത്തിച്ചേരുന്നതുമാണ്. റേഷൻ കാർഡ് BPL ആയാൽ നിരവധി ആനുകൂല്യങ്ങളാണ് ലഭിക്കുക. ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള സ്ത്രീ സുരക്ഷാ പെൻഷൻ എല്ലാ 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കാണ് ഈ ഒരു സഹായം ലഭിക്കുക. BPL വിഭാഗത്തിലായ പിങ്ക്, മഞ്ഞ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടവർക്കാണ് ഇത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ നിലവിൽ അർഹരായിട്ടുള്ള ഒരുപാട് ആളുകൾ പുറത്തു നിൽക്കുന്നുണ്ട്. അതായത് വാടക വീട്ടിലാണ് എങ്കിൽ പോലും പുതിയ റേഷൻ കാർഡ് ഉണ്ടാക്കുമ്പോൾ വെള്ള റേഷൻ കാർഡാണ് ലഭിക്കുക. അങ്ങനെയുള്ള ആളുകൾക്കൊന്നും ഈ ഒരു സഹായം ലഭിക്കില്ല. എന്നാൽ ഈ മാസം 17-ാം തീയതി മുതൽ വീണ്ടും നിലവിൽ മുൻഗണനേതര വിഭാഗമായിട്ടുള്ള വെള്ള നീല റേഷൻ കാർഡുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. 17-ാം തീയതി മുതൽ സിറ്റിസൺ ലോഗിൻ വഴിയും അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാം. തദ്ദേശ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്ന BPL list ഉണ്ട് എങ്കിൽ എന്തായാലും ഇതിൽ ഉൾപ്പെടാൻ കഴിയും. BPL ലിസ്റ്റിൽ ഉൾപ്പെടുകയാണ് എങ്കിൽ ഇപ്പോൾ അടുത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള വീട്ടമ്മ പെൻഷൻ അല്ലെങ്കിൽ സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതാണ്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് സർക്കാർ അതിവേഗം മുന്നോട്ട് പോവുകയാണ്. പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സർക്കാർ ആരംഭിക്കുകയാണ്. മറ്റ് സർക്കാർ ആനുകൂല്യങ്ങളോ പെൻഷനോ മറ്റ് സഹായങ്ങളൊന്നും ലഭിക്കാത്ത ജോലിയില്ലാത്ത വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലിയുള്ളവർ അല്ലെങ്കിൽ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലിയുള്ളവർക്കൊന്നും ഈ പദ്ധതി പ്രകാരം സഹായം ലഭിക്കില്ല. അതായത് കൂലിപ്പണി ഉൾപ്പെടെയുള്ള ജോലിക്ക് പോകുന്ന ആളുകൾക്ക് ഈ ഒരു സഹായത്തിന് അർഹത ഉണ്ടാകും എന്നുള്ളതാണ് അതിനർത്ഥം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, വീട്ടമ്മ പെൻഷന് വേണ്ടിയിട്ടുള്ള അപേക്ഷ ഉടനെ വിളിക്കും. അതിന്റെ മാനദണ്ഡം അത് വിളിക്കുമ്പോഴേ അറിയാൻ കഴിയുള്ളൂ. എന്തായാലും റേഷൻ കാർഡും ആധാർ കാർഡും അത് പ്രധാനപ്പെട്ട രേഖയായിരിക്കും. കൂടെ ബാങ്ക് പാസ്ബുക്കും വേണ്ടി വരും. അപ്പം 35 വയസ്സ് കഴിഞ്ഞിട്ടും ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത സ്ത്രീകൾ ഇതിന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കുന്നതിന് BPL ration കാർഡാണ്. മറ്റു സഹായങ്ങളൊന്നും സർക്കാരിൻ്റെ ഇത് ലഭിക്കുന്നില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ബാങ്ക് അക്കൗണ്ട് എടുത്ത് വെക്കുന്നത് നല്ലതാണ്. ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുമ്പോൾ എന്തായാലും ബാങ്ക് അക്കൗണ്ട് കൂടി വേണ്ടി വരും. തദ്ദേശ സ്ഥാപനങ്ങളിലൂടെ ആയിരിക്കും അപേക്ഷ സ്വീകരിക്കുക. അതായത് പെൻഷൻ അപേക്ഷിക്കുന്നത് പോലെ തന്നെ ഓൺലൈനായിട്ട് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കായിരിക്കും അപേക്ഷ സമർപ്പിക്കേണ്ടി വരിക. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഹിയറിംഗ് നടത്തിയതിന് ശേഷം മാത്രമായിരിക്കും ഇത് അനുവദിച്ച് കിട്ടുക. അപ്പോൾ എന്തായാലും പിന്നീട് എല്ലാ മാസവും 1000 രൂപ ലഭിക്കുന്ന രൂപത്തിലാണ് ഉണ്ടാകുക. എന്തായാലും ഇപ്പോൾ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് കൂടി BPL ration കാർഡിലേക്ക് മാറാൻ കഴിയും. അങ്ങനെ മാറിയാൽ അവർക്ക് കൂടി ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ ബൈ.